ആരെങ്കിലും ലൈവിലുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പെട്ടെന്ന് വരൂ. കുറേ ദിവസമായി ലൈവിൽ വരാതെ. അപ്പം ഇന്നൊന്ന് ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. ഹായ്. ഒരു പ്രത്യേക കാര്യം നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കണമെന്ന് വിചാരിച്ചിട്ടാണ് വരുന്നത്. അരുൺ സാർ എവിടെ? അരുൺ സാറ് തൂങ്കിയാച്ച്. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് മുത്തേ. സിദ്ദിഖ പൊരക്കാർ കെട്ടിയോള് കാണണ്ട കേട്ടോ. ഏതായാലും പറഞ്ഞതല്ലേ, എനിക്ക് ഇഷ്ടമാണ്. എടി ഇല്ല ഇവളെ അവിടെന്നോ. അപ്പം ഗൈസ്, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കുളിക്കലില്ലേ? ഞാൻ കുളിക്കലുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ ഇവിടെ വന്ന് നോക്കാറുണ്ടോ? അല്ല, അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണേ. ഹായ് ജസ്ന. ആ ഫോട്ടോ പോയോ? ഈ ഫോട്ടോ ഏത്? മറ്റേ എന്നെ പറ്റിച്ച ഫോട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് അറിയാം, വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തു. ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ അത് നാലും സെയിലായി. അതിലൊന്ന് കൊടുക്കാനുണ്ട് കേട്ടോ. ഒന്ന് യു കെയിലുള്ള ഒരു ചേച്ചിയാണ് ഏൽപ്പിച്ചത്. അപ്പോൾ അവർക്ക് യു കെയിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്നൊരു കുട്ടി പോകുന്നുണ്ട്. ആ കുട്ടി അതിൻ്റെ എന്തോ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. യു കെയിലേക്ക് കൊറിയർ ചെയ്യാൻ നോക്കിയപ്പം അവർക്ക് കൊറിയർ ചാർജ് അഫോർഡബിൾ അല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നാട്ടിലേക്ക് തന്നെ അയച്ചു കൊടുക്കുക, ആ കൊച്ചു കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഫോട്ടോ ഇവിടെ കിടക്കുന്നുണ്ട്. ബാക്കി മൂന്നും സെയിലായി. എനിക്ക് എനിക്ക് അറിയായിരുന്നു സെയിലാവുന്നു. പക്ഷേ നമ്മളെ നമ്മളെ പറ്റിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു ഫീൽ ഉണ്ടല്ലോ, നമുക്കിനി അത് സെയിലായോല്ലേ, ഇനിയിപ്പോൾ ഇവിടെ മൂലേ കിടന്ന് ചെതല് പിടിച്ചോല്ലേ, എന്നാലും ആ ചെതല് പിടിക്കുന്ന അത്ര അതിനേക്കാട്ടിലും നൂറ് മടങ്ങായിരിക്കും നമുക്കുണ്ടാവുന്ന പെയിൻ.
ലസിത കാർ ആക്സിഡൻറ്റ് ലൈവ് എന്നോ ആ എനിക്കറിയില്ല. അപ്പം അങ്ങനെയാണ്. എന്നിട്ട് എനിക്ക് എന്താ പറയുക, ആ പറ്റിച്ചപ്പം എൻ്റെ പൊന്നാര മക്കളെ പറയണ്ട നിങ്ങൾ, വല്ലാത്തൊരു വിഷമമായിരുന്നു എനിക്ക്. എനിക്ക് അതാണ് എനിക്ക് സങ്കടം. ഞാൻ അഹങ്കാരിയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നൊരു സംഭവമാണ് ഞാൻ അഹങ്കാരിയാണ് എന്ന് പറഞ്ഞിട്ട്. അഹങ്കാരിയാണ്, വായാടിയാണ്, ജാടക്കാരിയാണ്, അങ്ങനെ കുറേ കുറേ കമൻറ്റുകൾ വരാറുണ്ട് എനിക്ക്. പക്ഷേ ഈ തൊട്ടാവാടി എന്നൊക്കെ പറയല്ലേ, ആ ഒരു ഗണത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് വിഷമം വരും. അപ്പം ഞാൻ കുറച്ച് ദിവസം അതിനായിട്ട് മാറ്റി വെച്ചു. കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ പോരാ, ചില ദിവസങ്ങളിൽ നേരം വെളുക്കാൻ നേരത്തൊക്കെ ആയിട്ടോ കിടക്കാറ്. നാല് മണിയൊക്കെ ആകുന്ന സമയത്ത് കിടക്കും. അവിടുന്ന് ഒരു ആറ് മണി ആറര ആകുമ്പോൾ എഴുന്നേറ്റ് മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുത്ത് എന്നതിന് ശേഷം വീണ്ടും കിടക്കും. അപ്പം നമുക്ക് ഉറക്ക് റെഗു ഒരു കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ക്ഷീണം ഉണ്ടാവും. അങ്ങനെയൊക്കെ അത്രമേൽ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ചെയ്ത വർക്കായിരുന്നു. പക്ഷേ നിങ്ങൾ നോക്കിയാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് എൻ്റെ വീട്ടിൽ നിർത്തിയില്ല ആ ഒരു വീഡിയോ ഇട്ടപ്പോഴേക്കും. അപ്പോൾ എനിക്ക് ഒരു കോൺഫിഡൻ്റ് ആണ് അതിലൂടെ കിട്ടിയത്. കാരണം ഞാൻ എവിടെയും തളരില്ല, തളരാൻ ആരും അനുവദിക്കില്ല എന്നുള്ളത്. സലീം കാ വരുന്നില്ല എന്ന് പറഞ്ഞു. ഈ ലിപ്സ്റ്റിക്ക് കൊള്ളാം. ഓ ആയിക്കോട്ടെ. Hi dear friend. ഓ എൻ്റെ കാമുക വന്നു. എന്താ അവിടെ പോയി? ലസിത പാലക്കൽ കാർ ആക്സിഡൻ്റായി രണ്ട് മിനിറ്റ് മുമ്പേ. അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഇനിയും ഒരുപാട് തല്ലുകൂടാനുള്ളതാണ്. ഞാൻ ആരോടും തല്ലുകൂടാൻ പോവാറില്ല. എന്നോട് എന്തെങ്കിലും പറയുന്നുണ്ടേ അതിന് തിരിച്ച് മറുപടി പറയുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാറില്ല കേട്ടോ. അവർക്ക് ആക്സിഡൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒന്നും പറ്റാതിരിക്കാൻ പ്രാർത്ഥിക്കാം. കാരണം ശത്രു ആയാലും മിത്രമായാലും നിങ്ങൾക്കൊക്കെ അറിയാലോ, ലസിതൻ ആ ഒരു ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്, ശത്രു ആയാലും മിത്രമായാലും ഒരു സ്ത്രീനെ അപമാനിച്ചപ്പോൾ എനിക്ക് നൊന്തപ്പം ഞാൻ ആ വീഡിയോ ഇട്ടു. അതേപോലെ ഒരു മനുഷ്യ ശരീരമാണ്, ആ ശരീരത്തിനൊന്നും പറ്റാതിരിക്കാൻ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. അതെൻ്റെ ശത്രു ആയാലും മിത്രമായാലും ഇനി ഇവൻ പ്രിയയാണെങ്കിലും എന്തെങ്കിലും ഒരു അപകടം പറ്റിയെന്ന് കേട്ടാൽ ഞാൻ പ്രാർത്ഥിക്കും കേട്ടോ, അല്ലാതെ ചിരിക്കില്ല. ദൈവം കൊടുത്ത ശിക്ഷയാണെന്ന് പറയാനോ അല്ലെ അത് കേട്ട് ചിരിക്കാനോ അത് കേട്ട് സംതൃപ്തി അടങ്ങാനോ ഞാൻ നിൽക്കൂല. കാരണം നമുക്കും നാളെ വരാം. ഞാനൊക്കെ എനി ടൈം വണ്ടി എടുത്ത് റോട്ടുമ്മൽ ഇറങ്ങുന്ന ആളാണ്. ഞെട്ടിലും മുട്ടിലും ഓടുന്ന സാധനമാണ്. അത് നമ്മൾ സേഫായിട്ട് ഓടിച്ചാലും ആ ഓപ്പോസിറ്റുള്ള ആൾ, ആ ആളുടെ കയ്യിലാണ് നമ്മുടെ ജീവിതം. എനിക്കൊരു സുഹൃത്തുണ്ട്, ഈ ഡ്രൈവിങ്ങിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് പറഞ്ഞ, അരുണേട്ടൻ ആരാ ചേച്ചി? എൻ്റെ കസിൻ ബ്രദറാടോ. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ ബസ് ഡ്രൈവറാണ്. അവൻ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ട് ബസ് ഓടിച്ച വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് അത് ഭയങ്കര വൈറലായിട്ടുണ്ട്. ഏകദേശം എട്ട് മില്യൺ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. അതും ഒരു ടു ഡേ ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ എട്ട് മില്യൺ ആൾക്കാർ കാണണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം വൈറലായിട്ടുണ്ടാവും ആ വീഡിയോ. അപ്പോൾ അവൻ എന്നോടത് ആ വീഡിയോ കണ്ട് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, ജെസ്സി ഒരിക്കലും വണ്ടി പഠിച്ച് എന്നുള്ള അഹങ്കാരം പാടില്ല. അത് എനിക്ക് നിങ്ങളോടും പറയാനുള്ളൊരു സംഭവമാണ്. നമ്മൾ എത്ര സ്പീഡിൽ ഓടിക്കുന്ന, ഇനിയിപ്പോൾ ഹെവി വെഹിക്കിൾ ഓടിക്കുന്ന ആളാണെങ്കിൽ പോലും നമ്മൾ വണ്ടി പഠിച്ചു എന്ന് പറഞ്ഞിട്ട് അഹങ്കരിക്കാൻ പാടില്ല. ഒരു പൂച്ച വട്ടം ചാടിയാൽ മതി, തീർന്നു. എന്നോട് തന്നെ അതാ അവൻ പറഞ്ഞ ആ കാര്യം കൊണ്ട് ഞാൻ അഹങ്കാരത്തോടെ ഇതുവരെ വണ്ടി ഓടിച്ചിട്ടില്ല. അതുകൊണ്ട് നാളെപ്പം ആർക്ക് വേണമെങ്കിലും ആക്സിഡൻ്റ് ആവാം എന്നുള്ളത് കേട്ടോ പറഞ്ഞത്. എനിക്ക് ഇത്താനെ ഇഷ്ടമാണ്. Thank you. എന്തോ എന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറയണമെന്നുണ്ട്, പക്ഷേ ഹേറ്റേഴ്സാണ് കൂടുതൽ. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ ഹേറ്റേഴ്സിനാ. ഒക്കെ പോട്ടെ, ഒരുപാട് ലേറ്റായി, പതിനൊന്നേ മുക്കാലായി. എല്ലാവരും ഭക്ഷണം കഴിച്ചു എന്ന് വിചാരിക്കുന്നു. എൻ്റെ സ്നേഹത്തിൻ്റെ മറുപടി തന്നില്ല. ഞാനിപ്പോൾ ആരെയും സ്നേഹിക്കാൻ പോകുന്നില്ല. എത്ര നാളായി വണ്ടി ഓടിക്കാൻ? അപകടം പറ്റി. ഞാൻ വണ്ടി ഓടി ലൈസൻസ് രണ്ടായിരത്തി പതിമൂന്നാണ് തോന്നുന്നു എടുത്തത്.
രണ്ടായിരത്തി പതിമൂന്നോ പന്ത്രണ്ടോ പന്ത്രണ്ടോ പതിമൂന്നിലോ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് ലൈസൻസ്. അന്ന് തൊട്ടിട്ട് വാഹനം ഓടിക്കുകയും ചെയ്യുന്നുണ്ട്. ലൈസൻസ് എടുക്കുന്നതിൻ്റെ മുമ്പ് വാഹനം ഓടിച്ച് നടക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ ലേണേഴ്സ് പാസ്സായി ഞാൻ ഉടനെ എല്ലൊന്നും ഒട്ടിക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഞാൻ ഇന്ന് വരെ കാറിൻ്റെ മുകളിലും ടൂ വീലറിൻ്റെ മുകളിലും എല്ലൊട്ടിച്ച് പോയിട്ടില്ല. ആ ഒരു ഇത് എനിക്ക് വന്നിട്ടില്ല. ഞാൻ ബുള്ളറ്റ് ഓടിക്കുന്നൊക്കെ കാണും, ബുള്ളറ്റ് ഓടിക്കും. എനിക്ക് സ്വന്തമായിട്ട് ആർ വൺ ഫൈവ് ഉണ്ട്. സ്വന്തം എന്ന് പറഞ്ഞാൽ അരുണേട്ടൻ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തമാണല്ലോ. അപ്പം പിന്നെ ഈ പറഞ്ഞ പോണം വണ്ടി നമ്മുടെ സ്വന്തമാണല്ലോ. മൊയിലാളീൻ്റെ വണ്ടി തന്നെയാണല്ലോ നമ്മളെ വണ്ടി എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതേപോലെ വീട്ടിൽ ആർ വൺ ഫൈവ് ഉണ്ട്, കാറുണ്ട്. ആർ വൺ ഫൈവ് എന്ന് പറയുന്നത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അപ്പോൾ ആ സ്വപ്നം ഒക്കെ സാധിപ്പിച്ചു. ഇല്ല ശ്രീനന്ദന, നിന്റെ അമ്മനെ പറഞ്ഞു വിട്. ചൂടോടുക്ക കയ്യിൽ ഞാൻ കൊടുത്തു വിടുന്നുണ്ട്. പാതി നിനക്ക് തരാൻ പറയാട്ടോ. കൃഷ്ണൻ കൂടെ ഉണ്ടല്ലോ, അപകടം വരുമോ? മോനെ, കൃഷ്ണൻ കൂടെ ഉണ്ടായാലും ഗോപാലൻ കൂടെ ഉണ്ടായാലും ഇനി നിങ്ങൾ പടച്ചോൻ കൂടെ ഉണ്ടായാലും ഇനി യേശു ക്രിസ്തു കൂടെ ഉണ്ടായാലും ആര് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാലും അപകടം വരണമെന്ന് വിചാരിച്ചാൽ വരിക തന്നെ ചെയ്യും കേട്ടോ. അത് കൃഷ്ണന് എന്നല്ല, ആർക്കും തടയാൻ പറ്റിയില്ല. നമുക്ക് അപകടമായിട്ട് ഇത്ര കാലം ഇത്ര സ്ഥലത്ത് അല്ലെ ഹോസ്പിറ്റലിലോ വീട്ടിലോ ഇത്ര സമയം ഇത്ര ദിവസം കിടക്കണമെന്ന് നമുക്ക് യോഗമുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. അത് ആര് കൂടെ ഉണ്ട്, ഇനി ഉമ്മ കൂടെ ഉണ്ട്, വാപ്പയുണ്ട് കൂടെ, വല്യാപ്പ ഉണ്ട് കൂടെ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. ഈ കളിയാക്കുന്ന നാളെ നീ റോട്ടുമേൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ചോളാണ്ടി കേട്ടോ. അപ്പം അങ്ങനെയാണ്, കളിയാക്കാൻ ആർക്കും പറ്റും, എനിക്കും പറ്റും, നിങ്ങൾക്കും പറ്റും. പ്രത്യേകിച്ച് ഞെട്ടിലും ബോൾട്ടിലും ഓടുന്ന സാധനത്തിനെ പറ്റി. അപ്പം നിങ്ങൾ പറയും, ഓ എൻ്റെ കയ്യിൽ ബൈക്ക് വണ്ടിയില്ല, ഞാൻ വണ്ടി ഓടിക്കാറില്ല. നിങ്ങൾ വണ്ടി ഓടിക്കണമെന്നില്ല, വേറെ ആരെങ്കിലും ഓടിച്ചാലും മതി. അതും ഓർക്കണം. ഇന്ന് ഗ്ലാമർ ഉണ്ടല്ലോ, കണ്ടിരിക്കാൻ രസമുണ്ട്. അല്ലെങ്കിൽ എന്നെ കാണാൻ ഭംഗിയുണ്ട്.
നല്ല ക്യൂട്ടാണല്ലോ. നല്ല ക്യൂട്ടൊക്കെ തന്നെയാ. പ- പലരുടെയും വിചാരം ഞാൻ മറ്റേ എൽ കെ ജി പഠിക്കുന്ന കുട്ടിയാണെന്നാ. മുത്തശ്ശിയുടെ പ്രായമുണ്ട്. ഒരു പാവം ഇത്ത, ഇത് എന്തിനാ ഇങ്ങനെ കളിയാക്കുന്നത്? എടാ, ഞാൻ പാവാണെന്ന് നീയേ പറയുള്ളൂടാ. മറ്റുള്ളവർക്ക് ഞാൻ പാവമല്ല. നിനക്കൊന്നും പറ്റില്ല മോളെ. കണ്ണൻ്റെ. ഓ ശരി. നിന്റെ ഭഗവാനെ ഒരു വട്ടു കേസ്. എന്താ വട്ട് കേസ് വീഡിയോ കണ്ടു? ആരാ, എൻ്റെതാണോ? എൻ്റെ ഭഗവാനെ നിങ്ങൾ, ഓ നിങ്ങൾ വിളിച്ചതാ നിങ്ങളുടെ ഭഗവാനെ. ഓക്കെ, ഞാൻ വിചാരിച്ചു എൻ്റെ ഭഗവാനെ എന്ന് പറഞ്ഞതാണ്. My mistake. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എൻ്റെ വീഡിയോൻ്റെ അകത്ത് വന്നിട്ട് ഇന്ന് കുളിച്ചില്ലേ, ഇന്ന് കുളിച്ചില്ലേ, ഇന്ന് കുളിച്ചില്ലേ എന്ന് ചോദിക്കുന്നത് എന്തിനാ? ഗോൾഡ് ഓർ ഡയമണ്ട് ഇവിടെ ഉണ്ടോന്നോ അവിടെ ഉണ്ടോന്നോ? എന്നിട്ട് എന്തിന് ഗക്കാൻ വരാനാണോ? ഈ ഡ്രസ്സ് നന്നായി ചേരും. എന്തുണ്ട് വിശേഷം? സുഖമാണോ? അതെ, സുഖമായിട്ടുണ്ട്. നല്ല സുഖമായിട്ടിരിക്കുന്നു. എന്താണ് ഈ സൗന്ദര്യത്തിൻ്റെ രഹസ്യം? പറഞ്ഞു തരുമോ? ആ, തൃശ്ശയോ ആരോ എന്ന് പറയുന്നൊരു ഡയലോഗില്ലേ, എൻ്റെ ഭർത്താവ് എന്നെ ഹാപ്പി ആയിട്ട് വെച്ചിരിക്കുന്നത്, അതാണ് എൻ്റെ ഉത്തരം. ഹായ്, ഞാൻ വന്നു, ഞാൻ പോകുന്നു, ഗുഡ് നൈറ്റ്. ഇത് പറഞ്ഞപ്പോ എനിക്കൊരു കാര്യം ഓർമ്മ വന്ന്. ആഹ് എൻ്റെ നാട്ടിൽ പറഞ്ഞ് കളിയാക്കുന്നൊരു ആഹ് ഇതാട്ടോ. എത്ര പേര് കേട്ടിട്ടുണ്ട് എന്നെനിക്കറിയില്ല. ഉറക്കം വരുന്നില്ല. ഞാൻ ഒരു ഉറക്ക ഒക്കെ ഉറങ്ങി എഴുന്നേറ്റതാ. അതിനെക്കുറിച്ച് പറയാനാണ് ഇപ്പോൾ വന്നിരുന്നത്. അത് ഇതിൽ പല വഴിക്ക് പല ഇതിലായിപ്പോയി. അപ്പോൾ ഇപ്പം പറഞ്ഞത് ഞാൻ വന്നു ഞാൻ പോകുന്നു എന്ന്. ഒരു വാപ്പയും മോനും മീൻ പിടിക്കാൻ പോയിക്കും പോലും. അപ്പോൾ മീൻ പിടിക്കാൻ പോയിട്ട് മോൻ വിളിച്ചു പറഞ്ഞ പോലെ കിട്ടി വാപ്പേന്ന്. അപ്പോൾ വാപ്പ അങ്ങോട്ട് അടുത്തേക്ക് വന്നപ്പോൾ പറഞ്ഞ പോലെ പോയി വാപ്പേന്ന്. അതുകൊണ്ടാ ഞാൻ വന്നു ഞാൻ പോകുന്നു. അപ്പം എനിക്ക് ഉറക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എഴുന്നേറ്റതാണ്. അപ്പം എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളൊരു വിഷയം വിഷയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വന്നത്. നിങ്ങളോട് സംസാരിച്ച് കമൻ്റൊക്കെ വായിച്ച് വായിച്ച് ആ വിഷയത്തിൽ നിന്ന് ഞാൻ തെന്നി മാറിപ്പോയി എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇത് കാണുന്നത് ലേഡീസ് കാണുന്നുണ്ടാവും, ആണുങ്ങൾ കാണുന്നുണ്ടാവും. അത് ചെറിയ എന്താ പറയുക, വിവാഹം കഴിക്കാത്ത ആൾക്കാരായിരിക്കും, ചിലപ്പം വിവാഹം കഴിച്ചതായിരിക്കും, ചിലപ്പോൾ അച്ഛൻ്റെ പ്രായമുള്ളവരായിരിക്കും, ചിലപ്പോൾ അമ്മയുടെ പ്രായമുള്ളവരായിരിക്കും. അങ്ങനെ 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 പല പ്രായത്തിലുള്ള ആൾക്കാരും പല എന്താ പറയുക, ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഒക്കെ കാണുന്നുണ്ടാവും. അപ്പം നിങ്ങളോടൊക്കെ ആയിട്ട് ഇനി ലേഡീസിനോടാണെങ്കിലും ജെൻസിനോടാണെങ്കിലും, ജെൻസ് ആണെങ്കിൽ കാണുന്നതെങ്കിൽ വീട്ടിൽ വൈഫിനോടോ അമ്മയോടോ സഹോദരിയോടോ പറയേണ്ട ഒരു കാര്യം, ഇനി ലേഡീസാണ് കാണുന്നതെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, എനിക്കുണ്ടായ ഇന്നത്തെ ഒരു അനുഭവമാണ്. ഞാൻ ഇന്ന് കോഴിക്കോട് എനിക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, ഞാൻ അതിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് നിങ്ങൾ പറഞ്ഞ സ്ഥലം പറഞ്ഞാൽ അറിയുമോയെന്നറിയില്ല, മാവൂർ റോഡിൽ നിന്ന് കോഴിക്കോടേക്ക് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ, അതിലേക്കപ്പുറം പോകില്ല, ഒരു കിലോമീറ്റർ നടക്കണ്ടേ എന്ന് കരുതിയിട്ട് ബസ്സിന് പോയതാണ്. ഒരു പത്ത് രൂപേൻ്റെ ഓട്ടം സ്റ്റാൻഡിലേക്ക്. അപ്പം ബസ് കയറി ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡിലെത്തിയപ്പം ഞാൻ കുറച്ച് ഫ്ലെയർ ആയിട്ടുള്ള അനാർക്കലി ടൈപ്പ് ചുരിദാറായിരുന്നു ഇട്ടത്. അതും എൻ്റെ ഫേവററ്റ് ആയിട്ടുള്ള ഒരു ചുരിദാറായിരുന്നു അത്. അപ്പോൾ കുറച്ച് ലെങ്ത്തായിട്ട് ഉള്ള ഒരു ചുരിദാറാണ് ഇട്ടത്. അപ്പം ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ നേരെ പുറകിലുള്ള ലേഡി എൻ്റെ ഡ്രസ്സിൽ ചവിട്ടുകയും, ഞാൻ വിഗാൻ പോയോന്ന് ചോദിച്ചാൽ ജസ്റ്റ് ഒന്ന് തെന്നിപ്പോയി എന്നുള്ളൂ, എൻ്റെ ഡ്രസ്സ് കീറുകയും ചെയ്തു. അപ്പം അതെന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ ഇന്നൊരു പാഠമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. കാരണം ഇന്ന് ആ അവിടെ ഞാൻ വീണിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഈ ചിരി ഇന്നുണ്ടാവില്ലായിരുന്നു, ഈ പല്ല് മുഴുവനോ താഴെ കിടക്കുമായിരുന്നു. കാരണം നിങ്ങൾക്ക് അറിയാം, ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങുന്ന സമയത്ത് പുറകുന്ന ഒരാൾ ഇതാക്കി വെച്ചാൽ എങ്ങനെയാണ് നമ്മൾ വിൽക്കാൻ എന്ന് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുമല്ലോ. ഇപ്പം കമൻ്റ് ഇടും, അയ്യോ അത് നടന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കമൻ്റ് ഇടുന്നോലും ഉണ്ട്. ഓക്കെ, അപ്പം എൻ്റെ ഡ്രസ്സൊന്ന് കീറി, വലിയ കീറലൊന്നും അല്ലാത്തത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല എന്ന് പറയാം. അപ്പം വിഗാതെയും പോയി. അപ്പം നിങ്ങൾ ആര് കാണുന്നുണ്ടെങ്കിലും ആരോടാണെങ്കിലും നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒന്ന് ഡ്രസ്സിനൊന്ന് നമ്മളൊരു കൈ കൊടുക്കുന്നത്, ഒരു താങ്ങ് കൊടുക്കുന്നത് നല്ലതായിരിക്കും, നമ്മളെ ഹെൽത്തിന് നല്ലതായിരിക്കും എന്നുള്ള കാര്യം എനിക്ക് ഇന്ന് അങ്ങനെ ഒരു അനുഭവം വന്നതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് ഷെയർ ചെയ്യാണ്. എല്ലാവരും ഒന്ന് ബസ് കയറുന്ന സമയത്ത് ശ്രദ്ധിക്കണം. പൊതുവേ എന്ന് വെച്ചാൽ ഞാൻ ബസ്സിൽ അങ്ങനെ യാത്ര ചെയ്യാത്ത ഒരാളാണ്. എനിക്ക് ബസ്സിൽ യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്.
പക്ഷേ യാത്ര ചെയ്യൽ കുറവാണ്. എല്ലാവർക്കും പൊതുവെ എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്, അല്ല എല്ലാവരും ചെയ്യുന്നൊരു സംഭവം. വീട്ടിലൊരു വണ്ടി ഉണ്ടെങ്കിൽ എല്ലാവരും വണ്ടി എടുത്തിട്ട് പോവാനേ ശ്രമിക്കുള്ളൂ. ഞാനും അങ്ങനെ ചെയ്യാറുള്ളായിരുന്നു. അപ്പം ഇന്ന് ഞാൻ ബസ്സിന് കയറി എനിക്കിങ്ങനെ ഒരു അവസ്ഥയുണ്ടായി. അത് ആർക്കും വരാതിരിക്കാൻ, അനുഭവോ ഗുരു എന്ന് പറഞ്ഞതിൻ്റെ മാതിരി ആർക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. കാറില്ലേ, എന്തിനാ ബസ്സിൽ കയറിയേ? അവളുടെ മോന്തക്ക് രണ്ട് കൊടുത്തുകൂടെ? കാറുണ്ട്. ഇപ്പം അറിയാലോ റോഡ് പണിയാണ്. കണ്ണൂർ ആ ഭാഗത്തേക്ക് റോഡ് പണി ആയതുകൊണ്ട് ഭയങ്കര ബ്ലോക്കായിരിക്കും. വണ്ടി ഓട്ടോമാറ്റിക് അല്ല, മേ ഇതാ മാനുവലാണ്. അപ്പം ഇത് നിങ്ങൾക്കറിയാലോ, ബ്ലോക്കിൻ്റെ ഇടയിൽ വന്നാൽ ഇത് ക്ലച്ച് ചവിട്ടി കളിക്കുന്ന ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ബസ്സിലെടോ കുത്തിരുന്ന ആ ഡ്രൈവർക്ക് മാത്രമല്ലേ പണിയുള്ളൂ, നമുക്കൊരു പണിയില്ലല്ലോ എന്നുള്ളത് കൊണ്ട് കാറെടുത്ത് പോവാതിരിക്കുന്നത്. കോഴിക്കോടേക്കൊക്കെ കഴിയുന്നതും ഞാൻ ബസ്സിനാണ് പോകുന്നത്. പിള്ളേരുണ്ടെങ്കിൽ മാത്രമേ ഞാൻ കാറെടുത്ത് പോകാറുള്ളൂ. അത് മകളുണ്ടെങ്കിൽ. മകനുണ്ടെങ്കിൽ കുഴപ്പമില്ല. മകൾക്ക് അങ്ങനെ ബസ് കയറിയിട്ട് വലിയ ശീലമില്ല. അവൾ കുഞ്ഞായപ്പോൾ തൊട്ടിട്ടേ വീട്ടിൽ വാഹനം ഉള്ളതായിരുന്നു. ടു വീലറും ഫോർ വീലറും ആയിട്ടുള്ളത് കൊണ്ട് അവൾക്കങ്ങനെ ബസ് കയറി ശീലമില്ലാത്തത് കൊണ്ട് ഇപ്പം ഞാൻ ശീലിപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് ബസ്സിലൊക്കെ പറഞ്ഞ് വെച്ച് ശീലിപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് കാറെടുത്ത് പോകാതിരുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പറയും പോലെ അഞ്ഞൂറ് രൂപ ലാഭമാണേ. എനിക്ക് കോഴിക്കോടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മിനിമം അഞ്ഞൂറ് രൂപേൻ്റെ പെട്രോൾ വേണം. ബസ്സിലാണെങ്കിൽ പൈസയും വേണ്ട. കാരണം ഒരുവിധ ആൾക്കാരൊക്കെ അരുണിൻ്റെ കൂടെ പണിയെടുത്ത ആൾക്കാരായിരിക്കും ബസ്സിലുള്ള ആൾക്കാർ. അപ്പോൾ അവന് ഒന്നെങ്കിൽ ഡ്രൈവറോ കണ്ടക്ടറോ ആയിട്ട് പോയ ഏതെങ്കിലും ബസ്സിലായിരിക്കും കയറുക. അപ്പോൾ അവരെന്നോട് പൈസയും മേടിക്കാറില്ല. അപ്പോൾ ബസ്സിലങ്ങ് പോവുക എന്നുള്ളൂ. ഓസിക്ക് ആസി അടിക്കുക എന്ന് പറയല്ലേ. പിന്നെ മേടിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരു ധാവണിയാണ്. അത് ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഞാൻ അത് എടുത്തു വെച്ചില്ല. നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ട് ഇവിടെ തന്നെ വെച്ചതാണ്. മേടിച്ചതൊരു ധാവണി. ഞാൻ ഒരു ധാവണി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒന്നും കൂടി നോക്കി വെച്ചിട്ട് പോയി. അപ്പം പിന്നെ എനിക്ക് അതെടുത്തേ പറ്റുള്ളൂ എന്ന് ഒരു തോന്നൽ. അങ്ങനെ അത് എടുത്തു കൊണ്ടുവന്നു. കണ്ടു, ഇഷ്ടപ്പെട്ടു, കീഴടക്കി. That's all. അപ്പം അങ്ങനെയാണ് സംഭവം. അരുൺ എവിടെ പോയി? അവൻ തൂങ്ങിയാച്ച്.
ഞാൻ പെട്ടെന്ന് പാനിക്കായി പോയല്ലോ ഡ്രസ്സ് കീറിയപ്പോൾ. വലിയ കീറലൊന്നുമില്ല, ചെറിയൊരു കീറലേ ഉള്ളൂ. പക്ഷേ ആ പാനിക്കായത് എനിക്ക് എന്തോ പ്രഷർ കൂടുകയോ കുറയുകയോ, കാരണം എന്ത് ചെയ്യും, പെട്ടെന്ന് നമ്മൾക്കങ്ങനെ ഒരു അവസ്ഥ വരുമ്പം പോരാത്തതിന് നിങ്ങൾക്കറിയാലോ, പത്ത് പേരല്ലെങ്കിൽ ഒരു രണ്ട് പേരെങ്കിലും എന്നെ അറിയും. ഇനി ഞാൻ പാനിക്കായത് എന്തുകൊണ്ടാ വെച്ചാൽ, ഞാൻ അനങ്ങിയാൽ ഞാൻ എങ്ങോട്ട് പോയാലും ചിലപ്പോൾ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ ചില ലവന്മാരുണ്ടാവും. അപ്പോൾ ഈ കീറിയ ഡ്രസ്സ് ഇട്ടിട്ട് പോകുന്ന കണ്ടാൽ ഇവന്മാരെങ്ങാനും ഇതെടുത്ത് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്താൽ ജസ്റ്റ് സമൂഹത്തിൻ്റെ സെൻറ്റിമെൻറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് കീറിയ ഡ്രസ്സും ഇട്ട് പോയി എന്ന് പറഞ്ഞെങ്ങാൻ എന്താക്കും, അവർ തംലൈൻ ഇട്ടെങ്ങാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും. അപ്പോൾ പെട്ടെന്ന് ഞാൻ പാനിക്കായിപ്പോയി. എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണെന്ന് എനിക്ക് പിടുത്തം കിട്ടിയില്ല. അപ്പം നേരെ വീട്ടിൽ വന്നു. ഒന്ന് കിടന്നുറങ്ങിയതിന് ശേഷമാണ് ഞാനൊന്ന് റിക്കവർ ആയത്. ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് അത് എങ്ങനെ നിങ്ങളോട് പറഞ്ഞു തരണമെന്ന് എനിക്ക് അറിയില്ല ഗൈസ്. എനിക്കും വന്നിരുന്നു ഇതുപോലെ അപകടം. ഞാൻ കാരന്തൂർ ഇട്ടിരുന്നു, ക്ലീനർ ചവിട്ടി പിടിച്ചു, ഞാൻ മറിഞ്ഞു വീഴാൻ പോയി. ശ്രദ്ധിക്കണം, അതാ ഞാൻ പറഞ്ഞത്, ശ്രദ്ധിക്കണം. മറിഞ്ഞു വീഴാൻ പോകുന്നതും വീണിട്ട് ഒന്നും പറ്റാതിരുന്നത് തന്നെ വലിയ ഭാഗ്യം. അതെന്തോ വലിയ ഭാഗ്യമാണെന്ന് ഒരുപക്ഷെ എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാഗ്യമായിരിക്കും. കാരണം എനിക്ക് വീണോ കയ്യോ കാലോ പൊട്ടിയാൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരും നോക്കാൻ, കുഞ്ഞുങ്ങളാരും നോക്കാനോ നമ്മളെ നോക്കാനോ ആരും ഇല്ലാത്തതാണ്. അതുകൊണ്ടായിരിക്കാം മേ ബി എനിക്ക് അങ്ങനെ പറ്റാതെ ആ ഡ്രസ്സിൻ്റെ മുകളിൽ അത് കീറി പോയത്. അപ്പം എനിക്ക് പെട്ടെന്ന് ഇതൊട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ പുറത്തൊരാൾ കാണുകയാണെങ്കിലും അവർ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യും, ആ ഞാൻ കണ്ടിക്ക് ഇവളൊരു കീറിയ ഡ്രസ്സ് ഇട്ട് പോയത്, ഇനി ആഴ്ചക്കാഴ്ചക്ക് ഡ്രസ്സ് മേടിക്കുന്നല്ലേ, എന്നിട്ട് എന്തിനാ കീറിയതിട്ട് പോകുന്നത്, അത് നാട്ടുകാരെ സെൻറ്റിമെൻറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ എന്ന് എന്തായാലും വന്ന് കമൻ്റ് ഇടും. നിങ്ങൾക്കറിയാമല്ലോ സമൂഹത്തെ. അപ്പം ഞാൻ എങ്ങനെ പോവും എന്താക്കുമെന്ന് എനിക്ക് അറിയാതിരുന്നപ്പം നേരെ പിന്നെ കണ്ണൂർ ബസ്സിന് കയറി. ബസ് കയറി ഇരുന്നാൽ പിന്നെ ആരും കാണില്ലല്ലോ. ബസ് ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് ഓട്ടോ കിട്ടും. ഓട്ടോ വിളിച്ച് നേരെ വീട്ടിലോട്ട് പോന്നു. അങ്ങനെയാണ് ഇന്ന് ചെയ്തത്. ഡ്രസ്സ് മേടിച്ചിടാൻ ഷോപ്പിലേക്ക് പോകണമെങ്കിലും ഉണ്ടാക്കണമെങ്കിലൊക്കെ എന്താ എവിടെയൊക്കെ എങ്ങനെയാ പോവാന്നൊരു സ്റ്റാൻഡല്ലേ, ഒരുപാട് ആൾക്കാർ. ബസ് സ്റ്റോപ്പൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്കാരെ ഉണ്ടാവും. പക്ഷേ സ്റ്റാൻഡ് അങ്ങനെ അല്ലല്ലോ. ആരാ എഴുതുന്നത് എന്നെങ്കിലും ശ്രദ്ധിച്ച് നോക്കിയിട്ട്.
എന്നെ നോക്കാൻ എൻ്റെ അരുണേട്ടനുണ്ട്. എൻ്റെ അരുണേട്ടൻ അപ്പം ഡ്യൂട്ടിയിലായിരുന്നു. അരുണേട്ടൻ എറണാകുളത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അരുണേട്ടൻ ഉള്ളതുകൊണ്ട് ഞാൻ കുഴപ്പമില്ല, അരുണേട്ടൻ അറിയുന്നൊരു ബസ്സിൽ കയറി അവിടെ ഇരുന്നു ഒന്ന് റിലാക്സ് ആവുകയുള്ളൂ. ഞാൻ നേരെ മുമ്പ് കണ്ടത് വരദാനം എന്ന് പറഞ്ഞ ബസ്സാണ്, പിന്നെ കോഴിക്കോട് ഉള്ളിയേരി ബസ്. നേരെ ബസ് കയറി ഞാൻ ചോദിച്ചു റിയാസ്ക ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അന്ന് റിയാസ്ക ലീവാണെന്ന് പറഞ്ഞ്. അപ്പോൾ എന്നെ എന്നെ jasnasalim എന്ന് പറയുന്നേക്കാട്ടിലും കോഴിക്കോട് സ്റ്റാൻഡിൽ അറിയപ്പെടുന്നത് അരുണിൻ്റെ സിസ്റ്റർ എന്ന രീതിയിലാണ്. അപ്പം എല്ലാവർക്കും അറിയാം ഞാൻ അരുണിൻ്റെ വീട്ടിലുള്ളതാണ് എന്നുള്ളത്. അപ്പം എന്നോട് ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരാൾ ഡ്രസ്സ് ഇങ്ങനെ ചവിട്ടിയിട്ട് കീറിപ്പോയി. അപ്പോൾ ഓര് പറഞ്ഞു കുഴപ്പമൊന്നുമില്ലെങ്കിൽ ടെൻഷൻ ആവേണ്ടത് ആരും അറിയുന്നില്ല കാണുന്നില്ല, സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ, ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ ഒന്ന് ഇരുന്ന് റിലാക്സൊക്കെ ആയതിന് ശേഷമാണ് പിന്നെ ഞാൻ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ അരുണേട്ടനുള്ളിടത്തോളം ഞാൻ ബുദ്ധിമുട്ടാവില്ല സുഹൃത്തേ. അതൊരു ധൈര്യമാടോ എനിക്ക്. ഞാൻ വണ്ടി പഠിക്കുന്ന സമയത്ത്, കാറ് എയിമാക്കുന്ന സമയത്ത് എനിക്ക് കയറ്റം, ചെറിയൊരു കയറ്റം ഉണ്ടായാൽ മതി, എനിക്ക് പെട്ടെന്ന് ഓഫ്, എന്നോട് ഓഫായി പോവുക, അനങ്ങിയാൽ ഓഫായി പോവുമായിരുന്നു. നമുക്കുള്ള കാര്യമുള്ളത് കൊണ്ട് പറയുന്നതിന് എന്താ. അപ്പോൾ ചെറിയൊരു കയറ്റമായാൽ മതി, ചെറുതെന്ന് വെച്ചാൽ ചെറിയൊരു കയറ്റം ആയാൽ മതി. ഞാൻ ഓഫായിട്ട് വണ്ടി ഓണാക്കി എടു വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി പുറകിലേക്ക് പോവുമായിരുന്നു. അങ്ങനെ എന്നെ ഞാൻ ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കുന്ന ആയ സമയത്ത് ഇവൻ എന്താക്കി, ഇവൻ പുറകിൽ ബൈക്കിൻ്റെ മുകളിൽ വരും, ഞാൻ കാറിൽ മുമ്പിൽ പോവും. അങ്ങനെ ഒരു കയറ്റത്തിലെത്തി വണ്ടി ഓഫായിപ്പോയി. എനിക്ക് എങ്ങനെ നോക്കിയിട്ടും കിട്ടുന്നില്ല, വണ്ടി ബാക്കോട്ട് പോവുക ചെയ്യുന്നത്. അപ്പം ഓ മോനെ ജി പേ അയക്കാമല്ലോ, ഇനി ഇങ്ങോട്ട് നമ്പർ ഇട് കേട്ടോ. അപ്പം അവൻ എന്താക്കിയെന്ന് വെച്ചാൽ ബാക്കിൽ ഒരു കല്ലെടുത്ത് വെച്ചു ടയറിൻ്റെ ബാക്കിൽ. അപ്പം പിന്നെ പുറകോട്ട് പോകില്ലല്ലോ. ആ ഒരു ധൈര്യം, ആ ഒരൊറ്റ പ്രാവശ്യം അവന് അതേപോലെ ഇങ്ങനെ കല്ലെടുത്ത് വെച്ചിട്ടുള്ളൂ. ആ കല്ല് വെച്ചത് എന്താ പറയുക, എനിക്കുള്ള ധൈര്യമായിരുന്നു. പിന്നീട് ഞാൻ എവിടെ പോകുമ്പോൾ ഓഫായി പോയാലും ഹാൻഡ് ബ്രേക്ക് ഇല്ലാതെ ഞാൻ വണ്ടി എടുക്കാൻ ആ ഒരു ഇഷ്യൂ ഇൻസിഡൻറ്റോടുകൂടെ ഞാൻ ചെയ്തു കേട്ടോ. അല്ലെ എനിക്ക് ഹാൻഡ് ബ്രേക്ക് താങ്ങാതെ ചെറിയൊരു കയറ്റം പോലും എനിക്കെടുക്കാൻ പറ്റൂലായിരുന്നു. അങ്ങനെ അവൻ ഗൾഫിൽ പോയ സമയത്തും ഞാൻ വണ്ടി ഓഫായി പോയാൽ അരുണ് വന്ന് ബാക്കിൽ കല്ല് വെക്കല്ലോ എന്നുള്ള ധൈര്യത്തിൽ വണ്ടി ഓടിച്ച ഒരാളാണ്. അതൊരു ധൈര്യം തന്നെയാണ്.
സ്വർണം ധരിച്ച് പുറത്തിറങ്ങണ്ട, കള്ളന്മാരുണ്ട് കൂടെയുണ്ട്. സ്വർണം അതിനെവിടെ മക്കളെ? ഈ സ്വർണത്തിൻ്റെ കളറ് കാണുന്നതൊക്കെ സ്വർണമാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ, പച്ചവെള്ളവും ചൂടുവെള്ളവും കണ്ടാൽ ഒരേപോലെ ഉണ്ടാവുമല്ലോ, ഇല്ലേ? തൊട്ടു നോക്കിയാലല്ലേ അറിയൂ ഏതിനാണ് ചൂട് ഏതിനാണ് തണുപ്പ് എന്നുള്ളത്. അതേപോലെ സ്വർണത്തിൻ്റെ കളറ് കാണുമ്പോഴേക്കും നിങ്ങളെല്ലാം സ്വർണമാണ് എന്ന് ചിന്തിക്കരുത് കേട്ടോ. ഞാൻ കൊഞ്ചിയും കൊഞ്ഞും ഒന്നുമല്ല സംസാരിക്കുന്നത്, ഞാൻ എങ്ങനെയാണോ സംസാരിക്കുന്നത് ഞാൻ അങ്ങനെയാണ് സംസാരിക്കുന്നത് കേട്ടോ. കുളിയും നനയും ഒന്നും ഇല്ലേ കുട്ടി? ഇല്ല അൻസാറേ. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലസിത പാലക്കൽ രണ്ട് മിനിറ്റ് മുമ്പേ മരിച്ചുപോയി, എന്താണ് പറയാനുള്ളത്? എന്ത് പറയാനാ, ആദരാഞ്ജലികൾ എന്നല്ലാണ്ട്. അല്ലാണ്ട് ഇപ്പം ഞാൻ എന്ത് പറയാനാ? ഞങ്ങളുടെയൊക്കെ നാട്ടിലേക്ക് അങ്ങനെയാ അറിയാം, മരിച്ചുപോയ ആൾക്കാരുടെ ആദരാഞ്ജലികൾ എന്ന് പറയും. അരുൺ എവിടെ? അരുൺ തൂങ്ങി അച്ഛൻ. ഇന്നെല്ലാവരും അരുണിനെ ചോദിക്കുന്നുണ്ടല്ലോ. കള്ളൻ അറിയില്ലല്ലോ ജസ്റ്റ് ഞാൻ. കള്ളൻ അറിയില്ലെങ്കിലും കള്ളൻ വിൽക്കാൻ കൊണ്ടുവന്ന ഷോപ്പിൽ നിന്ന് കള്ളൻ നന്നായിട്ട് അങ്ങ് അറിഞ്ഞോളൂ. അപ്പൊ ഓന് അങ്ങ് അറിയൂലേ? അയ്യോ അയ്യോ, ഓരോരോ കാര്യം. അപ്പം അങ്ങനെയാണ്. അപ്പം എല്ലാവരോടും ഞാൻ ബൈ the bye bye പറയാണ്. മെസ്സേജ് അയച്ച എല്ലാവരോടും thank you so much. Like ചെയ്ത എല്ലാവരോടും thanks. ഇന്ന് ആൾക്കാർ കുറവാട്ടോ, മുന്നൂറ്റിയേഴ് ആൾക്കാരെങ്ങാണ്ടേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ്, പോയി കിടന്നുറങ്ങട്ടെ. അപ്പം എല്ലാവരോടും ബൈ the bye bye പറഞ്ഞിട്ട് bye from Jasna Saleem. Tata.